ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ രണ്ട് ടൈപ്പ് ഷോളുകളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. വിസ്കോസ് കോട്ടൺ ടൈപ്പിൽ പ്രിൻ്റഡ് ആയിട്ടുള്ള ഷോളാണ്. നല്ല വീതിയും നീളവുമുള്ള ഷോൾ തന്നെയാണ്. 269 രൂപ, ഫ്രീ ഡെലിവറി ഓൾ ഇന്ത്യ. നല്ല വലിപ്പമുള്ള സോഫ്റ്റ് കോട്ടൺ ടൈപ്പിലുള്ള ഷോളാണിത്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റുകൾ. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം, കൊല്ലം, അടൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവർ ആയൂർ വന്നതിന് ശേഷം അഞ്ചലിലേക്ക് വരിക. ഹോം ഡെലിവറി നമ്മൾ ഓൾ ഇന്ത്യ എല്ലാ സ്ഥലങ്ങളിലും ഹോം ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് ഏറ്റവും കൂടുതൽ ഡെലിവറി പോകുന്നത്. അർജൻറ്റായിട്ട് ഡെലിവറി വേണം എന്നുള്ളവർക്ക് നമ്മൾ DTDC professional പോലെയുള്ള പ്രൈവറ്റ് കൊറിയർ സർവീസുകളാണ് ഉപയോഗിക്കുന്നത്. വിസ്കോസ് കോട്ടൺ മെറ്റീരിയലാണിത്. 269 രൂപ. പർദ്ദയ്ക്കും ചുരിദാറിനും എല്ലാത്തിനും എല്ലാവരും വാങ്ങുന്ന ടൈപ്പ് ഷോൾ തന്നെയാണ്. നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. അടുത്ത മോഡൽ ഒരു പ്ലീറ്റഡ് ടൈപ്പിലുള്ള കോട്ടൺ പ്ലീറ്റഡ് ഷോളാണ്.
ഒന്ന് അവിടെ നിൽക്കും, ഒന്ന് വെയിറ്റ് ചെയ്യണേ, വീഡിയോ എടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്.
2 മിനിറ്റ്. മലയാളി ഒരു കൗണ്ടർ. ശരി.
Thank you.